ഹലോ, SS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു മോരുകറി തയ്യാറാക്കാം. അതിനാദ്യം നമുക്ക് തേങ്ങയരപ്പ് ഉണ്ടാക്കണം. അതിന് തേങ്ങ ആദ്യം മിക്സിയുടെ ജാറിലേക്ക് ഇടണം. കുറച്ച് 2-3 ചുവന്നുള്ളിയും 2 അല്ലി വെളുത്തുള്ളിയും കുറച്ച് ജീരകം, നല്ല ജീരകമില്ലേ, കുറച്ച് ജീരകം, കുറച്ച് കരിയാപ്പിലയും കൂടെ കുറച്ച് അത്യാവശ്യം വേണ്ട വെള്ളം കൂടി ഊറ്റി അരച്ച് പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാത്ത പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് മോരുകറി. നമുക്ക് കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇനിയൊരു പാത്രത്തിലേക്ക് കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി കുറച്ച് വെള്ളം കൂടി ഊറ്റി നമ്മൾ ഗ്യാസിൽ വേവിക്കാൻ വേണ്ടി വെക്കണം. ഈ സവാള ഒന്ന് വെന്ത് കിട്ടുന്ന നേരത്ത് നമുക്ക് അരച്ച് വെച്ചേക്കണ തേങ്ങ അരപ്പുകൾ നമുക്ക് ഊറ്റി കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളാണ്. നമുക്ക് 2-3 ദിവസം ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചേക്കണ തേങ്ങയരപ്പ് ഇതിനകത്തേക്ക് ഊറ്റി കൊടുക്കണം. തേങ്ങയരപ്പ് ഊറ്റി നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി പറ്റിയതിന് ശേഷമാണ് നമ്മൾ മോര് ഊറ്റുന്നത്. മോര് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതിനകത്ത് കട്ടയൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അരച്ച് കൊടുക്കണത്. ഇപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് മോര് നമ്മൾ അടിച്ച് വെച്ചാണ് മോര് നമ്മൾ ഊറ്റി കൊടുക്കണം. മോര് ഊറ്റി തിളപ്പിക്കാൻ പാടില്ല, പിന്നെ പയ്യെ ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ കൂട്ടാൻ പിരിഞ്ഞു പോകും. പയ്യെ ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ മാറ്റിയിട്ട് നമുക്കിനി വറവിടാം. അതിനാദ്യം വെളിച്ചെണ്ണ ചൂടാക്കി ഉലുവ പൊട്ടിക്കണം. പിന്നെ കുറച്ച് കടുകും വറ്റൽമുളകുണ്ടല്ലോ, വറ്റൽമുളകും കറിവേപ്പിലയും പൊട്ടിച്ച് കുറച്ച് മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കറിയിലോട്ട് ഊറ്റി മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മൾ മോരുകറി തയ്യാറായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് മോരുകറി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Thanks for watching my video.